ഹലോ, ഞാനൊരു മത്തങ്ങ വൻപയർ ചേന എരിശ്ശേരി വയ്ക്കാൻ പോവുകയാണേ. ഞാൻ എരിശ്ശേരി വയ്ക്കുമ്പോൾ അതിനകത്ത് ചേനയൂടെ ആഡ് ചെയ്യാറുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും നോക്കാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പം ഒരു മുക്കാൽ കപ്പ് പയർ വേവിച്ച് വെച്ചതാണ്. പിന്നെ ഒരു മുക്കാൽ കപ്പ് മത്തങ്ങ, ഒരു മുക്കാൽ കപ്പ് ചേന. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ, അരപ്പിന് വേണ്ടത് തേങ്ങ, ജീരകം, 2 അല്ലി വെളുത്തുള്ളി, ഒരു 5 പച്ചമുളക്. പിന്നെ അത് താളിക്കാൻ വേണ്ട സാധനങ്ങൾ ചെറിയ ഉള്ളി, തേങ്ങാപ്പീര, കറിവേപ്പില, വറ്റൽമുളക്. ഇനി നമുക്കത് വേവിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ചേന ഇട്ട് കൊടുക്കുന്നു. പിന്നെ മത്തങ്ങ ഇട്ട് കൊടുക്കുന്നു. ഇനിയും നമ്മൾ പകുതി വേവ് ആക്കി വെന്ത് വെച്ച വൻപയറാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വേകാനുള്ള വെള്ളം ഒഴിച്ച് വെക്കുവാണ്. ഇനി എന്നിട്ടിത് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മത്തങ്ങയും പയറും ചേനയെല്ലാം വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ച് അരപ്പും ചേർത്ത് കൊടുക്കുക. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് യോജിപ്പിക്കാം. എല്ലാം കൂടെ അരച്ച് ഒഴിച്ചത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം.
അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ മൂത്തിട്ട് താളിച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മത്തങ്ങ ചേന എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.